നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ വളരെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് ബി ജെ പിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ നാനൂറ് സീറ്റ് പിടിക്കണമെന്ന ലക്ഷ്യമാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്നതെങ്കിലും സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതോടെ പല നേതാക്കളും ഘടകകക്ഷികളും അതൃപ്തിയിലാണ് എന്നതാണ് സത്യം. അതിന്റെ ഉദാഹരണങ്ങളാണ് പാർട്ടി അംഗത്വം രാജിവെച്ചു പോകുന്നതടക്കമുള്ള കാര്യങ്ങൾ. അങ്ങനെ ബി ജെ പിയിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നവർ എം എൽ എമാരും എം പിമാരുമാണ് എന്നത് ഏറെ ശ്രദ്ധേയമാണ്. കൊഴിഞ്ഞുപോക്കിന്റെ ഒരു പരമ്പര തന്നെയാണ് ഇപ്പോൾ ബി ജെ പി പാർട്ടിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നതും. സമാന രീതിയിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ ജാർഖണ്ഡിൽ നിന്നും പുറത്തു വരുന്നത്. ജാർഖണ്ഡിലെ B J P M L A Jayaprakash Bhai Patel B J P വിട്ട് കോൺഗ്രസിലേക്ക് ചേർന്നു എന്നാണ് ആ വാർത്ത. ഡൽഹിയിലെ എ ഐ സി സി ആസ്ഥാനത്തെത്തിയ അദ്ദേഹം ജാർഖണ്ഡ് സംസ്ഥാനത്തിന്റെ ചുമതല വഹിക്കുന്ന ഗുലാം അഹമ്മദ് മിർ, സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ രാജേഷ് താക്കൂർ, മന്ത്രി ആലംഗീർ ആലം എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കോൺഗ്രസിൽ ചേർന്നത്. ജാർഖണ്ഡ് മണ്ഡു മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു ഇദ്ദേഹം. ബി ജെ പിയുടെ ആശയങ്ങൾ തന്റെ പിതാവ് ടെക്ലാൽ മഹ്തോയുടെ ആശയങ്ങളുമായി പൊരുത്തപ്പെടുന്നില്ലെന്ന് പ്രകാശ് മാധ്യമങ്ങളോട് പറഞ്ഞു. ബി ജെ പിയിൽ എത്തുന്നതിന് മുൻപ് ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ എം എൽ എ ആയിരുന്നു ഇദ്ദേഹം. സംസ്ഥാനത്ത് ഇന്ത്യ സഖ്യത്തെ ശക്തിപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കുമെന്നാണ് കോൺഗ്രസിലേക്കുള്ള കാൽവെപ്പിന് ശേഷമുള്ള അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചല്ല കോൺഗ്രസിൽ ചേർന്നതെന്നും സംസ്ഥാനത്തിനു വേണ്ടിയുള്ള പിതാവിന്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹസാരിബാഗ് മണ്ഡലത്തിൽ നിന്ന് പട്ടേലിനെ കോൺഗ്രസ് മത്സരിപ്പിച്ചേക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. മെയ് പതിമൂന്ന് മുതൽ ജൂൺ ഒന്ന് വരെ നാലു ഘട്ടങ്ങളിലായാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.